ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹസീനാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മുട്ട ബുർജിയാട്ടോ. വളരെ വേഗത്തിൽ നമുക്കിത് നല്ല ടേസ്റ്റോടുകൂടി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, ഒരു പത്ത് വെളുത്തുള്ളി ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തത്, ഒരു സ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു മൂന്ന് ചെറിയ തക്കാളി കട്ട് ചെയ്തത് കേട്ടോ, ഒരു മൂന്ന് വലിയ ഉള്ളിയും മൂന്ന് കോഴിമുട്ടയും. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഏകദേശം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ മൂത്ത് വരേണ്ട ആവശ്യമില്ല. ആ സമയമാകുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരു മുട്ടയ്ക്ക് ഒരു ചെറിയൊരു വലിയുള്ളിയും ഒരു ചെറിയ തക്കാളി, അതാട്ടോ കണക്ക്. ആ ഒരു റേഷ്യോയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു മൂന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു അര സ്പൂണ് ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ്ടോ, നന്നായിട്ട് ഞാനൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ ഉള്ളിയിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി കേട്ടോ. എരിവുള്ളതാണെങ്കിൽ അര സ്പൂൺ ഇട്ടാൽ മതിയാവും. അര സ്പൂൺ ഉപ്പ്, ഒരു കാ സ്പൂണ് ഗരം മസാല അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോൾ നമുക്ക് ഈ മുട്ടയുണ്ടല്ലോ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായി മിക്സാക്കി എടുക്കണം. കട്ടയായിട്ട് വരാൻ പാടില്ല കേട്ടോ. നല്ല പൊടിപൊടിയായിട്ട് വേണം വരാനായിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അസൽ കോമ്പിനേഷൻ ആട്ടോ. നല്ല ഒരു പുളിരസവും നല്ലൊരു എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മുട്ട ബുർജിക്ക്. ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുട്ട ബുർജി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇതാട്ടോ വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി മുട്ട ബുർജി.
നല്ല ടേസ്റ്റായിട്ട് അതിങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല രുചിയായിരിക്കും. വളരെ വേഗത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി എഗ്ഗ് ബുർജി ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കുന്നത്, നല്ല ജ്യൂസി ആയിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോറിന് വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ നമുക്ക് കുഴച്ച് കഴിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching.